ഇപ്പോൾ കിട്ടിയ വാർത്ത, തൊടുപുഴ നഗരസഭയിൽ മുസ്ലിം ലീഗ് പിന്തുണയോടെ എൽ ഡി എഫ് ഭരണം പിടിച്ചു. സി പി എമ്മിലെ സബീന ബിഞ്ചു നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. സബീന ബിജുവിന് പതിനാല് വോട്ടും കോൺഗ്രസിലെ കെ ദീപകിന് പത്ത് വോട്ടും ലഭിച്ചു. അഞ്ച് ലീഗ് കൗൺസിലർമാർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി തൊടുപുഴയിൽ നിന്നും ലാൽജി പ്ലാത്തോട്ടം ചേരുന്നു. ലാൽജി, എന്തൊക്കെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
അജിത, തൊടുപുഴ നഗരസഭ യു ഡി ഭിന്നത മൂലം എൽ ഡി എഫ് ഭരണം പിടിച്ചെടുത്തേക്കാണ്. യു ഡി എഫിലെ കോൺഗ്രസും ലീഗിലെ വിവിധ സ്ഥാനാർത്ഥികളിൽ മത്സരിച്ചെങ്കിലും മുസ്ലിം ലീഗിലെ അഞ്ച് കൗൺസിലർമാർ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തു. പതിനാല് വോട്ടുകൾക്ക് എൽ ഡി എഫിൽ സബീന ചിഞ്ചു നഗരസഭ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ഇപ്പോൾ ഇതിൽ ഇതിൽ ആ ഇതിൽ തന്നെ ഇതിനു മുമ്പ് തന്നെ ഇതോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ അവിടെ ഒരു ചെറിയ സംഘർഷ സാധ്യത ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് റിപ്പോർട്ട് വന്നിരുന്നു.
ഇതോടെ
അതിനെ അതെന്താണ് എന്താ?
ലീഗും കോൺഗ്രസും തമ്മിൽ രാവിലെ വാക്കേറ്റവും പക്കത്ത് വരെ എത്തി. സംഘർഷസാധ്യത മുതലെടുത്ത് കനത്ത പോലീസ് സുരക്ഷയാണ് തൊടുപുഴ നഗരസഭയ്ക്ക് മുന്നിൽ ഒരുക്കിയിരുന്നത്. ഏതൊക്കെയായാലും ഭരണം ഉറപ്പായി യു ഡി എഫിന് ലഭിക്കുമായിരുന്ന നഗരസഭയിൽ യു ഡി എഫിലെ ഭിന്നത മൂലം ഭരണം നഷ്ടപ്പെട്ടവർ ഭരണത്തിലാണ്. വരും ദിവസങ്ങളിൽ യു ഡി എഫ് തുറന്ന പോരിലേക്ക് വരുമെന്നുള്ളത് അജിത.